നമസ്കാരം. നാടെങ്ങും മയക്കുമരുന്നിന്റെയും കഞ്ചാവിന്റെയും വാർത്തകളാണ് വരുന്നത്. യുവത്വം കഞ്ചാവിനും മയക്കുമരുന്നിനും അടിമപ്പെടുമ്പോൾ ഞെട്ടിക്കുന്ന വാർത്തകൾ ഓരോ ദിവസവും വരികയാണ്. ഇന്നും അത്തരത്തിലൊരു വാർത്ത കളമശ്ശേരിയിൽ നിന്ന് പുറത്തു വന്നു. ഗവൺമെന്റ് പോളിടെക്നിക് കോളേജിന്റെ ഹോസ്റ്റലിൽ നിന്ന് കഞ്ചാവ് പിടികൂടിയതിനെ തുടർന്ന് എസ്എഫ്ഐ നേതാവ് അടക്കം പിടിയിലാകുന്ന സാഹചര്യമുണ്ടായിരുന്നു. എന്തായാലും ഇതിൽ പ്രതിരോധം തീർത്തിരിക്കുകയാണ് എസ്എഫ്ഐ. എന്നാൽ എസ്എഫ്ഐന്റെ എല്ലാ വാദങ്ങളും പൊളിച്ചുകൊണ്ട് പോലീസ് തന്നെ രംഗത്തെത്തുകയാണ്. കോളേജ് യൂണിയൻ ജനറൽ സെക്രട്ടറിയെ കുടുക്കി എന്ന എസ്എഫ്ഐ ആരോപണം തള്ളുകയാണ് പോലീസ്. അറസ്റ്റിലായവർ കേസിൽ പങ്കുള്ളവർ തന്നെയാണ് എന്നും കൃത്യമായ തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് ഇവരെ പിടികൂടിയത് എന്നും തൃക്കാക്കര എസ്പി ബേബി വിശദീകരിച്ചു. ഉന്നത ഉദ്യോഗസ്ഥരെ അടക്കം അറിയിച്ചിട്ടാണ് റെയ്ഡ് നടത്തിയത് എന്നാണ് ഉദ്യോഗസ്ഥൻ പറയുന്നത്. ഹോസ്റ്റലിൽ മറ്റു കുട്ടികളും ഉണ്ടായിരുന്നു, എന്നാൽ അവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കിയിട്ടില്ല. നിലവിൽ പിടിയിലായവർക്ക് കേസുമായി കൃത്യമായ ബന്ധമുണ്ട്. പൂർവ്വ വിദ്യാർത്ഥികൾക്കടക്കം കേസിൽ പങ്കുണ്ട് എന്നും കോളേജ് അധികാരികളെ രേഖാമൂലം അറിയിച്ച ശേഷമാണ് പരിശോധന നടന്നത് എന്നും പോലീസ് അറിയിച്ചു. കളമശ്ശേരി പോളിടെക്നിക്കിൽ ആൺകുട്ടികളുടെ ഹോസ്റ്റലിൽ അർദ്ധരാത്രി പോലീസ് നടത്തിയ മിന്നൽ പരിശോധനയിൽ 2 കിലോയോളം കഞ്ചാവാണ് പിടിച്ചെടുത്തത്. കോളേജ് യൂണിയൻ ജനറൽ സെക്രട്ടറി അടക്കം 3 വിദ്യാർത്ഥികളെ അറസ്റ്റ് ചെയ്തു. ഓപ്പറേഷൻ പുലർച്ചെ വരെ നീണ്ടു. ഹോസ്റ്റൽ അരിച്ചുപെറുക്കിയുള്ള പരിശോധനകൾക്കൊടുവിലാണ് 3 വിദ്യാർത്ഥികളെ പോലീസ് അറസ്റ്റ് ചെയ്തത്. എസ്എഫ്ഐ നേതാവും പോളിടെക്നിക് യൂണിയൻ ജനറൽ സെക്രട്ടറിയുമായ കരുനാഗപ്പള്ളി സ്വദേശി അഭിരാജ്, അഭിരാജിന്റെ മുറിയിൽ താമസിക്കുന്ന ആദിത്യൻ, താഴെ നിലയിൽ താമസിക്കുന്ന ആകാശ് എന്നിവരാണ് പിടിയിലായത്. അഭിരാജിന്റെയും ആദിത്യന്റെയും മുറിയിൽ നിന്ന് 9.70 ഗ്രാം കഞ്ചാവും ആകാശിന്റെ മുറിയിൽ നിന്ന് 2 കിലോയ്ക്കടുത്ത് കഞ്ചാവുമാണ് പിടിച്ചെടുത്തത് എന്നാണ് പോലീസ് വിശദീകരിക്കുന്നത്. റെയ്ഡിൽ അളവ് തൂക്ക ഉപകരണവും കഞ്ചാവ് വലിക്കുന്ന ഉപകരണവും മദ്യക്കുപ്പികളും പിടിച്ചെടുത്തതായും അന്വേഷണ സംഘം വിശദീകരിച്ചു.